ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ ഒരു 30 സെക്കൻഡിലാണ്, ഒന്ന് കണ്ടു നോക്കൂ.
Happens, it first it happens with something which has to be happen. Cosmic energy बोलते हैं वो, that's what happened.
क्या बोला तूने?
इसके बारे में इसमें ऑलरेडी हमने एक, सॉरी बाबू, ऑलरेडी हमने बोल दिया, ऑलरेडी कॉशन किया।
అదే. ऑलरेडी सब मिलजुल के सारे जहां से अच्छा हिंदुस्तां हमारा, हम बुलबुल है, हम बुलबुल है इसके ये गुलसितां हमारा।
हाँ। क्या बात।
तो
ഇപ്പം നമ്മൾ ആ കണ്ട ചെറിയ ക്ലിപ്പിങ്സ് എന്ന് പറയുന്നത് തെലുങ്ക് ഒരു ആക്ടറായ നന്ദമൂരി ബാലകൃഷ്ണ, അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ അഖണ്ഡ 2 ഡിസംബർ 5-ാം തീയതി റിലീസായി. അപ്പോൾ അതിനു മുമ്പ് നോർത്ത് ഇന്ത്യയിൽ അതിൻ്റെ പ്രൊമോഷന് വേണ്ടി പോയതാണ് ഇദ്ദേഹവും ഇത് കൂടെ സംസാരിക്കുന്ന അതിൻ്റെ സംവിധായകനും. അപ്പം ഹിന്ദി അല്ലെങ്കിൽ ഒരുമാതിരി അറിയുന്നവർക്ക് അറിയായിരിക്കും ആ പറയുന്നത് ഓൾറെഡി ഹംനെ ബോൽദിയ. അതുപോലെ തന്നെ പല വാക്കുകളും മുറിഞ്ഞ് മുറിഞ്ഞ് ഒരു കൃത്യതയില്ലാതെയാണ് സംസാരിക്കുന്നത്. അപ്പം ഈ ഇൻ്റർവ്യൂ മുഴുവൻ ആയിട്ട് യൂട്യൂബിൽ കിടപ്പുണ്ട്. അത് കണ്ടവർക്കറിയാം. അത് ഹോസ്റ്റ് ചെയ്യുന്ന പുള്ളിക്കാരന് പകുതി മനസ്സിലാവുന്ന പോലുമില്ല ഇവർ പറയുന്നത്. ഇവർ ഈ സംവിധായകനും ഈ ആക്ടറും കൂടെ പരസ്പരം, സംവിധായകൻ ചില സമയത്ത് ഈ തെലുങ്കിലാണ് ഈ നന്ദമൂരി ബാലകൃഷ്ണനോട് പറയുന്നത്. അപ്പം അപ്പുറത്തിരുന്ന് ആങ്കർ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്നാ പറയുന്നത്, ഹിന്ദി പറയുവാണെങ്കിൽ എനിക്കൂടെ മനസ്സിലാവുമെന്ന് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി പറഞ്ഞു കൊടുക്കുക. അപ്പോൾ ഞാൻ ഈ വീഡിയോ എന്തിനാ എടുത്തത്, ക്ലിപ്പിങ്സ് എടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിൽ പലരും നമ്മുടെ ദേശം വിട്ട് മറ്റ് രാജ്യങ്ങളിൽ വർക്ക് ചെയ്യുന്നവരാണ്. ഇംഗ്ലീഷ് സ്പീക്കിംഗ് കൺട്രീസ് ആയിക്കോട്ടെ, അതുപോലെ തന്നെ മറ്റ് ഇപ്പം പോർച്ചുഗൽ, അതുപോലെ മറ്റ് ഏത് പല ഭാഷ സംസാരിക്കുന്ന രാജ്യത്ത് സംസാരിക്കുന്നവരാണേലും നമ്മൾ എത്ര വർഷം അവിടെ നിന്നാലും നമുക്ക് ആ ഭാഷയോട് കറക്റ്റായിട്ട് യോജിച്ചു പോകുക, അല്ലെങ്കിൽ അവർ സംസാരിക്കുന്ന അതേ കൃത്യതയോടെ ഒരു നേറ്റീവ് ലാംഗ്വേജ് സംസാരിക്കാൻ പറ്റുക. കാരണം നമ്മൾ മലയാളികൾ ലോകത്ത് എവിടെ ചെന്നാലും നമ്മൾ മലയാളികൾ, നമ്മൾ വർക്ക് ചെയ്യുന്ന ഫീൽഡിലായിക്കോട്ടെ അല്ലെങ്കിൽ നമ്മൾ വീട്ടിലൊന്നായിക്കോട്ടെ, മലയാളികൾ കൂടുതലും മലയാളത്തിലാണ് സംസാരിക്കുന്നത്. അതെവിടെയാണെന്ന് പറഞ്ഞാലും മലയാളത്തിൽ സംസാരിക്കും, അതിൻ്റെ ഒരു സാറ്റിസ്ഫാക്ഷൻ അത് വേറെ തന്നെയാണ്. ഇപ്പം നമ്മൾ ജോലി ചെയ്യുന്ന പലരും ജോലി ചെയ്യുന്ന സ്ഥലത്തിലാണ്. ഇപ്പം നേഴ്സുമാർ കൂടുതലും NHSൽ, ഇപ്പോൾ UK കണക്കെടുക്കുവാണെങ്കിൽ NHSലാണ് കൂടുതൽ നേഴ്സുമാർ വർക്ക് ചെയ്യുന്നത് മലയാളികൾ. അപ്പം നമുക്കറിയാം നമ്മുടെയൊക്കെ ഫീൽഡിൽ മലയാളം ഒട്ടും പറയാൻ പാടില്ല എന്ന് പറഞ്ഞാൽ പോലും എവിടെയെങ്കിലും ഒരു സാഹചര്യം കിട്ടുമ്പോൾ നമ്മൾ പരസ്പരം മലയാളത്തിൽ സംസാരിക്കുക. നമുക്കെല്ലാവർക്കും അറിയാം അത് പാടില്ല എന്ന്. പക്ഷേ മലയാളത്തിൽ സംസാരിക്കുമ്പം അതിൻ്റെ ഒരു മനസ്സുഖം എന്ന് പറയുന്നത് വേറെയാണ്. ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ മലയാളം കൂടുതലായിട്ട് സംസാരിക്കുകയും ചില സമയത്ത് എത്ര ഇതെന്ന് പറഞ്ഞാലും നമുക്ക് ഇംഗ്ലീഷ് അത്ര ഫ്ലുവൻ്റ് ആയിട്ട് അല്ലെങ്കിൽ പെർഫെക്റ്റായിട്ട് ചില സമയത്ത് ബുദ്ധിമുട്ടാണ്. ഇപ്പം പ്രത്യേകിച്ച് ഈ ഡേ ഒക്കെ ചെയ്യുന്നവർക്കെന്ന് പറയുമ്പോഴത്തേനും കൂടുതൽ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടും ഇംഗ്ലീഷ് സംസാരിക്കാൻ. വേറെ ഒന്നും കൊണ്ടല്ല, ഇപ്പം പല പേഷ്യൻ്റ് റിലേറ്റീവ്സായി, ഡോക്ടേഴ്സായി, ഫിസിയോതെറാപ്പിസ്റ്റായി, പല ഡിപ്പാർട്ട്മെൻറ്റ് ആൾക്കാർ വന്ന് കയറി ഫാർമസിസ്റ്റായി, അവരോടൊക്കെ സംസാരിച്ച് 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 നമ്മൾ ശരിക്കും ഫ്ലുവൻ്റ് ആവും. ആ സമയത്ത് നൈറ്റൊക്കെ ചെയ്യുന്നവരെന്ന് പറയുമ്പോഴത്തേനും എന്നാ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും കിടന്ന് ഉറങ്ങുവാണ്, നമുക്കധികം ഇംഗ്ലീഷ് സംസാരിക്കേണ്ട ആവശ്യമില്ല. ഇപ്പം ഞാനൊക്കെ എന്ന് പറയുമ്പോഴത്തേനും ഇപ്പം 4-5 വർഷമായിട്ട് നൈറ്റ് തന്നെയാണ് ചെയ്യുന്നത്. അപ്പം ആകെ മൂന്നോ നാലോ സെൻറ്റൻസിൻ്റെ ആവശ്യമുള്ളൂ പേഷ്യൻ്റ് സംസാരിക്കുന്നത്. Are you in any pain? Can I just check your blood pressure? Are you okay? Can I change your pad? ഈ നാലഞ്ച് സെൻറ്റൻസാണ് ആകെ ചോദിക്കുന്നത്. കാരണം രാത്രി 7-8 മണിയാകുമ്പോൾ ചെല്ലും, മെഡിസിൻ കൊടുത്ത് പേഷ്യൻ്റ് മിക്കതിനും ഉറങ്ങുമായിരിക്കും, മിക്കതും തന്നെ കിളിയില്ല. രാവിലെ ആകുമ്പോഴത്തേനും പേഷ്യൻ്റ് കണ്ണ് തുറക്കുന്നതിന് മുമ്പേ നമ്മളൊരു ഒപ്സോ എടുത്ത് ബ്ലഡ് എടുത്ത് നമ്മളിങ്ങ് പോരും. അപ്പം ഇതൊക്കെയാണ് പലപ്പോഴും പലരും എക്സ്പീരിയൻസ് ചെയ്യുന്ന ബുദ്ധിമുട്ടുകളൊക്കെ. നമുക്ക് ഈ ലാംഗ്വേജ് പ്രശ്നം നമ്മളായിരിക്കുന്ന പല, ഇപ്പം ഞങ്ങളൊക്കെ നോർത്ത് ഇന്ത്യയിൽ 10-14 വർഷം വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം ഡൽഹിയിലായിരുന്നു. ആദ്യം ആദ്യം ചെല്ലുമ്പോഴത്തേന് ഹിന്ദി കമാ കിമാ എന്നറിയത്തില്ല എന്നുള്ള ഒരു സാഹചര്യമാണ്. അപ്പം പലപ്പോഴും പേഷ്യൻ്റ് പറയും, അല്ലെങ്കിൽ പേഷ്യൻ്റെ റിലേറ്റീവ്സ് ഒന്നും ചോദിക്കുമ്പോഴത്തേനും അഭി ബത്താത്തോ അഭി ബത്താത്തോ, അല്ലെങ്കിൽ ഒരു കോപ്പും മനസ്സിലാവില്ല. പല ആദ്യാദ്യമൊക്കെ സീനിയേഴ്സിൻ്റെ ഇത്രയും തെറി കിട്ടണമെന്ന് ചോദിക്കേണ്ട കാര്യമില്ല. കാരണം ആരെങ്കിലും വിളിച്ച് എന്തെങ്കിലും പറയും, പ്രൊസീജിയറോ അല്ലെങ്കിൽ എന്തെങ്കിലും ആയിരിക്കും. നമ്മൾ എസ് എസ് പറയും, പരസ്പരം ഒന്നും പറയൂല. അതുപോലെ തന്നെ UK-യിലൊക്കെ വന്ന സമയത്ത് എന്ന് പറയുമ്പോഴത്തേനും ആ കോവിഡ് പീക്കായി നിൽക്കുന്ന സമയം, മിക്ക സമയത്തും സ്റ്റാഫില്ല, അത് നമ്മളായിരിക്കും ഇൻചാർജ്. ജസ്റ്റ് വന്ന് നമ്മൾ ഈ OET ആയാലും IELTS പഠിച്ചുകൊണ്ട് ലാംഗ്വേജാണ് ഇവിടെ ഇവിടെ പറയുമ്പോഴത്തേനും നമ്മളിവിടെ വന്ന് ഫോണൊക്കെ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ചിലരൊക്കെ വന്ന് പറയുമ്പോഴത്തേനും ഒന്നും മനസ്സിലാവുമില്ല. ഇപ്പോഴാണ് ശരി, ചില സമയത്ത് ചിലർ പറയുന്ന ഈ ചെന്തമിഴ് എന്നൊക്കെ പറയുന്ന പോലെ ചിലർ വന്ന് ഇംഗ്ലീഷൊക്കെ സംസാരിച്ചു കഴിഞ്ഞാൽ ഈ മഞ്ചൂരിയൻ ലാംഗ്വേജ് എന്നൊക്കെ, അതായത് മാഞ്ചസ്റ്റർ പണ്ട് സംസാരിക്കുന്ന ഭാഷയാണ് മഞ്ചൂരിയൻ ലാംഗ്വേജ്, അതൊക്കെ കേട്ട് കഴിഞ്ഞാൽ ഒട്ടും മനസ്സിലാവുമല്ലോ. യെസ് ചിരിച്ചുകൊണ്ട് നിൽക്കും, നോ പറയുന്നിടത്തായിരിക്കും യെസ് പറഞ്ഞത്. അതുപോലെ തന്നെ നമ്മുടെ പലരുടെയും ജീവിതത്തിൽ പല അനുഭവങ്ങളുണ്ടായിട്ടുണ്ടായിരിക്കും. അതുപോലെ തന്നെ ഞങ്ങൾ പണ്ട് ഡൽഹിയിലൊക്കെ ആയിരുന്നപ്പോഴത്തേനും നമ്മുടെ സുഹൃത്ത് ഒരു സിമ്മ് മേടിച്ചു. സിമ്മ് മേടിച്ചിട്ട് എന്ത് ചെയ്ത് കഴിഞ്ഞാൽ അത് ആക്റ്റീവ് ആവുന്നില്ല. ആക്റ്റീവ് ആകാത്തതുകൊണ്ട് ഇവൻ തിരിച്ച് കസ്റ്റമർ കെയർ വിളിച്ചു. ആ സമയത്ത് അവന് ഹിന്ദി അറിയത്തില്ല, ഇംഗ്ലീഷ് അറിയത്തില്ല. അപ്പം അവിടുന്ന് കസ്റ്റമർ കെയറിൽ നിന്ന് പുള്ളിക്കാരി ചോദിച്ചു, മേ ഹെൽപ്പ് you? അപ്പോൾ ഇവനും തിരിച്ചവിടെ അങ്ങോട്ട് ചോദിച്ചു, മേ ഹെൽപ്പ് you? അങ്ങനെ എത്ര എത്ര ഇൻസിഡൻറ്റ് നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഇതുപോലെയൊക്കെ ഒത്തിരി കാര്യങ്ങൾ നടന്നിട്ടുണ്ടാവും. അപ്പം അതിന് എന്താ ചെയ്യാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ കൂടുതലായിട്ട് നമ്മുടെ ഭാഷ മറ്റ് നമ്മുടെ ഭാഷ ഉപയോഗിക്കുന്നത് കുറച്ച് ഏത് രാജ്യത്താണോ അല്ലെങ്കിൽ ഏത് ഭാഷയാണോ കൂടുതലായിട്ട് അവിടുത്തെ ജനങ്ങൾ ഉപയോഗിക്കുന്നത്, അത് കൂടുതലായിട്ട് അതിന് ഫോക്കസ് ചെയ്യുക, അത് സംസാരിക്കുക, ന്യൂസ് കേൾക്കുക, സിനിമ കാണുക, അതേ ചെയ്യാൻ പറ്റുള്ളൂ. നമുക്ക് ആ ക്ലിപ്പിങ്സിനകത്ത് കാണാൻ പറ്റും, ഹംനെ ഓൾറെഡി ബോൾ ദിയ. അതിൻ്റെ പേര് പറഞ്ഞ് നമ്മൾ ഇൻസ്റ്റായും യൂട്യൂബൊക്കെ എടുത്തു കഴിഞ്ഞാൽ നാണം കെടുത്തി പലരും പല രീതിയിലാണ് ഇതിനെല്ലാം നാണം കെടുത്തി അവരെ കൊല്ലുന്നു പറഞ്ഞാൽ. അതാണ് കുഴപ്പം. നമ്മൾ ശരിക്കും ഒരു ലാംഗ്വേജ് അറിയാതെ മറ്റ് ഏരിയയിൽ പോയി ഇതുപോലെ സിനിമയുടെ പ്രൊമോഷനൊക്കെ പോകുമ്പോഴത്തേന് ഹിന്ദി ശരിക്കും അറിയത്തില്ലെങ്കിലും ശരിക്കും ഇത് കാണുന്നവർക്ക് ഒരു ചിരി വരും, മറ്റുള്ളവർ ശരിക്കും കളിയാക്കുകയും ചെയ്യും. എനിക്ക് തോന്നുന്നു നിങ്ങളുടെയൊക്കെ ജീവിതത്തിലും ഇതുപോലെ പല ഭാഷയുടെ അബദ്ധങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരിക്കും. പുതിയൊരു വീഡിയോയുമായിട്ട് ഇനിയും കാണാം.